ഡോട്ടുകൾ പോലുള്ളതും എപ്പോഴും ചലിക്കുന്നതും എന്നാൽ മനുഷ്യനേത്രങ്ങൾക്ക് വ്യക്തമായി കാണുവാനും കഴിയുന്ന മനം മയക്കുന്ന പ്രകാശമാണ് കൈലാസത്തിന്റെ പ്രത്യേകത. ചിലപ്പോൾ കൈലാസത്തിന്റെ മുകളിലുള്ള ആകാശവും നിഗൂഢമായ വിളക്കുകളാൽ പ്രകാശിക്കപ്പെടുന്നു. ഹിമാലയത്തിലെ നയനമനോഹരമായ നിഗൂഢതകൾ നിറഞ്ഞ മണ്ഡലത്തിലേക്ക് സ്വാഗതം. അവിടെ ഉയർന്നു നിൽക്കുന്ന കൊടുമുടികൾ ആകാശത്തെ മുട്ടി നിൽക്കുകയും പുരാതന കഥകളുടെ ശബ്ദങ്ങൾ കാറ്റിൽ നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. ആകാശത്തെ തൊട്ടുണർത്തുന്ന പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഹിമാലയൻ ഭൂപ്രകൃതിയുടെ സൗന്ദര്യത്തിനും തലമുറകൾ കൈമാറി വന്ന വിശ്വാസങ്ങൾക്കും മുമ്പിൽ നമസ്കരിക്കുന്നു. ഇവിടെ കാണുന്ന ഓരോ ഇഞ്ച് സ്ഥലവും ഓരോ താഴ്വരയും മഞ്ഞുമൂടിയ ഓരോ കൊടുമുടിയും ഒരു കഥ ഉൾക്കൊള്ളുന്നു. തലമുറകളിലൂടെ കടന്നുപോകുന്ന ഓരോ വിശ്വാസവും പ്രാദേശിക സംസ്കാരത്തിൻ്റെയും ജനങ്ങളുടെ നല്ല മനസ്സിൻ്റെയും പ്രതിഫലനമാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. എവറസ്റ്റ് ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പത്തു കൊടുമുടികളിൽ ഒമ്പതെണ്ണവും ഹിമാലയത്തിലാണ്. ഈ പർവ്വതങ്ങൾ ചില പ്രധാന നദികളുടെ ഉറവിടം കൂടിയാണ്. ഹിമാലയം അത്ഭുതകരമായ ജീവിത വൈവിധ്യത്തെ ഉൾക്കൊള്ളുന്നു. ആഗോളതലത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന നൂറ്റി അറുപത്തി മൂന്ന് സ്പീഷീസിൽപ്പെട്ട ജീവികളുടെ വാസസ്ഥലമാണ് ഹിമാലയം. ഹിമാലയത്തിൽ ആയിരക്കണക്കിന് ഔഷധ സസ്യങ്ങൾ നൂറ്റാണ്ടുകളായി തഴച്ചു വളരുന്നു. ആഗോള ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്നായ ഇന്ത്യൻ ഹിമാലയൻ മേഖലയിൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഇനം വളരെ അപൂർവമായ ഔഷധ സസ്യ ഇനങ്ങൾ തഴച്ചു വളരുന്നു. നൂറ്റാണ്ടുകളായി പർവ്വതാരോഹകരുടെയും ട്രെക്കിങ്ങുകാരുടെയും സാഹസികരുടെയും ഭാവനകളെ ആകർഷിച്ച ഇതിഹാസങ്ങൾ പര്യവേഷണം ചെയ്തുകൊണ്ട് ഹിമാലയത്തിൻ്റെ നിഗൂഢതകൾ കുറച്ചൊക്കെ അനാവരണം ചെയ്യപ്പെടുന്നു. അതിമനോഹരമായ ഹിമാലയം തീർച്ചയായും ഒരു അത്ഭുതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയും രഹസ്യങ്ങളും അടങ്ങിയ ശ്രേണികളിൽ ഒന്നാണിത്. ഹിമാലയത്തിൽ പര്യവേഷണം ചെയ്യപ്പെടാത്തതും നിഗൂഢവുമായ നിരവധി സ്ഥലങ്ങളും രഹസ്യങ്ങളും ഉണ്ട്. പര്യവേഷണം ചെയ്യപ്പെടാത്ത സ്ഥലങ്ങൾ കൂടാതെ പർവ്വതത്തിൻ്റെ ഘടന പോലും ശാസ്ത്രജ്ഞർക്ക് ഒരു രഹസ്യമായി തുടരുന്നു. ശാസ്ത്രജ്ഞർ ഈ ശ്രേണിയുടെ ഘടനയെക്കുറിച്ച് ഗവേഷണം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഹിമാലയം India, China, Bhutan, Burma, Nepal എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. ഹിമാലയം എല്ലാ മതത്തിലും പെട്ടവർ പവിത്രമായി കണക്കാക്കുന്നു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ നദികൾ ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഹിമാലയത്തിൽ സന്ദർശിക്കാനും കാണാനും നിരവധി സ്ഥലങ്ങൾ ഉള്ളതുപോലെ തന്നെ അനാവരണം ചെയ്യാൻ നിരവധി രഹസ്യങ്ങളും നിഗൂഢതകളുമുണ്ട്. ഏത് യുക്തി വെച്ച് നോക്കിയാലും കണ്ടെത്താനാകാത്ത പലതും ഇവിടെ നിലനിൽക്കുന്നു.
Gyangang. ഈ പട്ടികയിൽ ഇടം പിടിക്കുന്ന ആദ്യത്തെ നിഗൂഢമായ സ്ഥലം gyangang ആണ്. അനശ്വരതയുടെ നാട് എന്നറിയപ്പെടുന്ന gyangang ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. രഹസ്യവും ഐതിഹ്യവും കൊണ്ട് പൊതിഞ്ഞ ഒരു ഭൂമിയാണ് ഇത്. ശംഭാല, സിദ്ധാശ്രമം, ഷാഗ്രില എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് gyangang. ദൈവികമായ അറിവിലും നിത്യജീവിതത്തിലും ശാശ്വതരായി മുഴുകിയിരിക്കുന്ന പ്രബുദ്ധരായ ജീവികൾ വസിക്കുന്ന ഒരു അതീന്ദ്രിയ മണ്ഡലമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അസാധാരണ ജ്ഞാനവും ആത്മീയ ശക്തിയുമുള്ള ഉയർന്ന ഋഷിമാർ, യോഗികൾ, ഗുരുക്കന്മാർ എന്നിവരുടെ വാസസ്ഥലമാണ് gyangang അല്ലെങ്കിൽ ശംഭാല എന്ന ഈ സ്ഥലം. ഗ്യാൻഗഞ്ചിൻ്റെ അവ്യക്തമായ സ്വഭാവം കാരണം സാധാരണ വ്യക്തികൾക്ക് ഈ മറഞ്ഞിരിക്കുന്ന മേഖല കണ്ടെത്താനോ ആക്സസ് ചെയ്യാനോ അസാധ്യമാണ്. മനസ്സിനെ ത്രസിപ്പിക്കുന്ന സ്ഥലമാണ് ഇത്. എല്ലാ പർവ്വതാരോഹകരും എല്ലാ വർഷവും ഈ സ്ഥലത്തേക്ക് പോകാൻ ശ്രമിക്കുകയും അവസാനം പരാജയപ്പെടുകയും ചെയ്യുന്നു. മഹർഷിമാർക്കും യോഗികൾക്കും മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ കഴിയൂ എന്നാണ് വിശ്വാസം. പുതിയ മാപ്പിംഗ് സാങ്കേതിക വിദ്യകളും സാറ്റലൈറ്റ് പോലും എണ്ണമറ്റ ശ്രമങ്ങൾക്ക് ശേഷം ഈ സ്ഥലം മാപ്പ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു എന്നത് ദുരൂഹമാണ്. ഇത് ഹിമാലയൻ പർവ്വതനിരയിലെ gyangang കൊടുമുടിയുടെ ഏറ്റവും മികച്ച രഹസ്യങ്ങളിൽ ഒന്നാണ്. Gangkhar Puensum. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ ആരും ഇതുവരെയും കയറാത്ത പർവ്വതം എന്ന നിലയിൽ പ്രസിദ്ധമാണ് gangkhar puensum. അതൊരു യഥാർത്ഥ നിഗൂഢത തന്നെയാണ്. ഇതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളും സന്ദർശകരും വിചിത്രമായ സംഭവങ്ങൾ, ശബ്ദങ്ങൾ, അമ്പരപ്പിക്കുന്ന പ്രകാശങ്ങൾ എന്നിവ ഈ പർവ്വതത്തിൽ നിന്നും അനുഭവിച്ചവരാണ്. ഭൂട്ടാനിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഭൂട്ടാൻകാർ ഇത് ദൈവങ്ങളുടെയും മറ്റ് പുരാണ കഥാപാത്രങ്ങളുടെയും ഭവനമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ രഹസ്യമായി തുടരുന്നു. Tiger's nest monastery. Bhutan അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന tigers nest മൊണാസ്ട്രിക്ക് ഒരു നിഗൂഢ കഥയുണ്ട്. ഒരു കിഴുക്കാന്തൂക്കായ മലഞ്ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൊണാസ്ട്രി വളരെ പ്രശസ്തമാണ്. ബുദ്ധമത യോഗി ഗുരു പത്മസംഭവയുടെ ധ്യാനകേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു ഗുഹ ഈ മൊണാസ്ട്രിയിലുണ്ട്. ഇന്നും കയറാൻ പ്രയാസമുള്ള ആശ്രമത്തിൻ്റെ സ്ഥാനത്താണ് നിഗൂഢതയുടെ കാതൽ. ഗുരു പത്മസംഭവ ടിബറ്റിൽ നിന്നും കടുവയുടെ മുകളിലാണ് ഈ സ്ഥലത്തേക്ക് വന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവരും സന്ദർശിക്കേണ്ട സ്ഥലമാണ് tigers nest monastery. ഇങ്ങോട്ടേക്ക് കഠിനമായ കയറ്റമാണ്. കൂടാതെ വിചിത്രവും കീഴ്ക്കാന്തൂക്കായ സ്ഥലവുമായതുകൊണ്ട് സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. ഈ മൊണാസ്ട്രി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. roopkund തടാകം. ഉത്തരാഖണ്ഡിലെ ഏറ്റവും ആകർഷകമായ ട്രെക്കിംഗ് ഏരിയയിലാണ് roopkund തടാകത്തിൻ്റെ സ്ഥാനം. എന്നാൽ ഇതിൽ വിചിത്രമായ ഒരു കാര്യമുണ്ട്. ഈ തടാകത്തിൽ നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ തെളിഞ്ഞു കാണാൻ കഴിയും. രണ്ടാം ലോക മഹായുദ്ധത്തിലെ സൈനികരുടേതാണ് ഈ അസ്ഥികൂടങ്ങളെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റു ചിലർ കരുതുന്നത് ദേവതമാരാൽ ശപിക്കപ്പെട്ട ഒരു രാജാവിൻ്റെ കുടുംബത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇതെന്നാണ്. പുരാവസ്തു ഗവേഷണത്തിൽ താൽപ്പര്യമുള്ളവർ കരുതുന്നത് roopkund തടാകം ഏറ്റവും വലിയ നിഗൂഢതയോ രഹസ്യമോ ആണെന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് roopkund തടാകം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഭൂരിഭാഗവും ഈ തടാകം തണുത്തുറഞ്ഞ നിലയിലാണ്. എന്നാൽ വേനൽക്കാലത്ത് ചൂടാകുമ്പോൾ ഹിമകണങ്ങൾ ഉരുകുകയും നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ തെളിഞ്ഞു കാണുകയും ചെയ്യും. ഈ ആളുകൾ ആരായിരുന്നു, അവർ എങ്ങനെ ഇവിടെ വന്ന് മരിച്ചു എന്നത് ഒരു രഹസ്യമായി ഇന്നും തുടരുന്നു. ഈ അസ്ഥികൂടങ്ങൾക്ക് ഏതാണ്ട് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് ചില ഗവേഷകർ പറയുന്നു. ഗുരു ഡോങ്മാർ തടാകം. ഈ പട്ടികയിൽ ഇടം നേടിയ മറ്റൊരു തടാകമാണ് ഗുരു ഡോങ്മാർ തടാകം. അതിശൈത്യത്തിൽ പോലും മരവിക്കാത്ത തടാകമാണ് ഇത്. ഈ തടാകത്തിന്റെ ചുറ്റുപാടുകളെല്ലാം മരവിച്ച് ഐസാവുമ്പോൾ ഈ തടാകം മാത്രം മരവിക്കാതെ നല്ല തെളിഞ്ഞ വെള്ളമായി നിലകൊള്ളുന്നു. ഇതുതന്നെയാണ് ഈ തടാകത്തിന്റെ നിഗൂഢത. ഈ അത്ഭുതം നടത്തുന്നത് ദേവതകളാണെന്നാണ് പരക്കെയുള്ള വിശ്വാസം. കാഞ്ചൻഗ്വാഡെ പർവ്വതനിരകളുടെ അരികിലുള്ള ഒരു പീഠഭൂമിയുടെ മുകളിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഭീമാകാരമായ ടീസ്റ്റ നദിയുടെ ഉറവിടം കൂടിയാണ് ഈ തടാകം. പത്മസംഭവ എന്ന ഗുരു ഈ സ്ഥലത്തിന് അനുഗ്രഹം നൽകി എന്നതാണ് പരക്കെയുള്ള വിശ്വാസം. അദ്ദേഹത്തിന് താന്ത്രിക ഗുണവും ഉണ്ടായിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൈലാസപർവ്വതം. ഹിമാലയത്തിലെ ഏറ്റവും കൗതുകകരമായ പർവ്വതനിരകളിലൊന്നാണ് കൈലാസപർവ്വതം. സ്വർഗത്തിലേക്കുള്ള പടികളെന്നും കൈലാസത്തെ ചിലർ വിളിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തിയോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് അടി ഉയരത്തിലാണ് ഈ പർവ്വതത്തിന്റെ സ്ഥാനം. ഹിന്ദുക്കളും ബുദ്ധമതക്കാരും കൈലാസത്തെ പവിത്രമായി കണക്കാക്കുന്നു. നോക്കി നിൽക്കെ നിറങ്ങൾ മാറിമറിയുന്ന വിസ്മയക്കാഴ്ചയാണ് ഇതിന്റെ പ്രത്യേകത. ഡോട്ടുകൾ പോലുള്ളതും എപ്പോഴും ചലിക്കുന്നതും എന്നാൽ മനുഷ്യനേത്രങ്ങൾക്ക് വ്യക്തമായി കാണുവാനും കഴിയുന്ന മനം മയക്കുന്ന പ്രകാശമാണ് കൈലാസത്തിന്റെ പ്രത്യേകത. ചിലപ്പോൾ കൈലാസത്തിന്റെ മുകളിലുള്ള ആകാശവും നിഗൂഢമായ വിളക്കുകളാൽ പ്രകാശിക്കപ്പെടുന്നു. ഇതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നിഗൂഢത. യതി. ഹിമാലയത്തിലെ കൊടുമുടികൾക്ക് ചുറ്റും മൂടൽമഞ്ഞ് വീശിയടിക്കുമ്പോൾ പർവ്വതങ്ങളുടെ നിഴലുകളിൽ വസിക്കുന്ന അജ്ഞാത ജീവികൾ ആളുകൾക്ക് ദൃശ്യമാകുന്നു. മനുഷ്യനേക്കാൾ വലിപ്പമുള്ള ശരീരം മുഴുവൻ രോമം നിറഞ്ഞ ഈ ജീവിയുടെ പേരാണ് യതി. യതിക്ക് ഹിമമനുഷ്യൻ എന്ന പേരുമുണ്ട്. പല പർവ്വതാരോഹകരും യതിയെ കണ്ടെന്ന് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യതി സത്യമോ മിഥ്യയോ എന്നറിയില്ലെങ്കിലും യതിയെ കണ്ടെന്ന് പലരും പറയുന്നു. മുപ്പതിലധികം ശാസ്ത്രജ്ഞർ വരെ യതി സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യൻ ആദ്യം ഉത്ഭവിച്ചത് ഹിമാലയത്തിലാണെന്ന് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. അതിന് ഇവർ തെളിവ് നിരത്തുന്നത് ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ പഴക്കം ചെന്ന ഫോസിൽ കാണിച്ചാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യ ഫോസിലുകൾ കണ്ടെത്തിയത് ഹിമാലയത്തിൽ നിന്നാണെന്ന് ഈ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. ഇതോടൊപ്പം നിരവധി സർവകലാശാലകളും ഹിമാലയത്തെക്കുറിച്ച് പല ഗവേഷണവും നടത്തിയിട്ടുണ്ട്. ഓരോ തവണയും ഹിമാലയത്തിന്റെ പുതിയ പുതിയ രഹസ്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുമ്പോൾ എല്ലാവരും അമ്പരന്നു പോകുന്നു. പർവ്വത ജാലവിദ്യയുടെ ഈ മാസ്മരിക ലോകത്തോട് വിട പറയുമ്പോൾ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല എന്ന കാര്യം മറക്കരുത്.